സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. ഉദയസൂര്യപ്രഭ ചൊരിയുന്ന ശബരിമല സന്നിധാനത്ത് നിന്നും ശരണവഴിയുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. സുപ്രഭാത ഗീതം കേട്ട് നട തുറക്കുന്ന അതിരാവിലെ മുതൽ ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്ന രാത്രി വരെ അതിവിശിഷ്ടമായ പല പൂജകളും നടക്കുന്നുണ്ട് ശബരിമല സന്നിധാനത്ത്. ഓരോ പൂജകളും അനുഷ്ഠാനത്തിലെയും ആരാധനാക്രമത്തിലെയും വൈശിഷ്ട്യത കൊണ്ട് ഭക്തഹൃദയങ്ങളിൽ ഭഗവത് ചൈതന്യം നിറയ്ക്കുന്നു. അയ്യപ്പ ദർശനവും മണ്ഡലകാല വ്രതാചരണവും ശബരിമല തീർത്ഥാടനവും മലയാളികളുടെ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലും ദേശവിദേശങ്ങളിലുമുള്ള സാധകരുടെ എല്ലാം ഭക്തി വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. ഈ വിശ്വാസദീപ്തിയെ പ്രോജ്വലിപ്പിക്കുന്നതാണ് ശബരിമലയിലെ ഓരോ പൂജയും. സുപ്രഭാത ഗീതികളുടെ ശ്രുതി മധുരിമയിൽ അലിഞ്ഞാണ് ഓരോ ദിവസവും ശബരിമല sannidhanam ഉണരുന്നത്. ഓംകാരപ്പൊരുളായ അയ്യപ്പസ്വാമിക്ക് മുൻപിൽ സൂര്യൻ പ്രഭാത വന്ദനം നടത്തുമ്പോൾ ആ കിരണകണങ്ങൾ പൂങ്കാവനത്തിലാകെ പുണ്യപ്രകാശം ചൊരിയുന്നു. പല പൂജകൾ കൊണ്ടും പ്രശസ്തമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഏറെ വിശിഷ്ടമായ സമർപ്പണമാണ് നെയ്യഭിഷേകം. ഹൃദയവ്യഥകളുടെ നെയ് നിറച്ച ഇരുമുടി കെട്ടുമേന്തി ശബരീശ സന്നിധിയിലെത്തുന്ന ഭക്തകോടികൾ നെയ്യഭിഷേകപ്രിയനായ അയ്യപ്പസ്വാമിയെ ദർശിച്ച് ആത്മസായുജ്യം നേടുന്നു.
അതിരാവിലെ സ്വാമി സന്നിധിയിൽ നിർമാല്യ ദർശനത്തോടെ പൂജകൾക്ക് തുടക്കമാകുന്നു. സേവിപ്പവർക്കാനന്ദമൂർത്തിയായ കലിയുഗവരദന്റെ കമനീയ വിഗ്രഹം കൺകുളിർക്കെ കണ്ടു തൊഴുവാൻ ഭക്തലക്ഷങ്ങൾ കൈകൂപ്പി നിൽക്കുന്നു. നിർമാല്യ ദർശനത്തെ തുടർന്ന് അയ്യപ്പ sannidhanam നിരവധി പൂജകളിലൂടെ ഓരോ ദിവസവും ചൈതന്യവർദ്ധനവ് നേടുന്നു. ഗണപതിക്കും ഉപദൈവങ്ങൾക്കും മേൽശാന്തി വിളക്ക് തെളിച്ച് ശ്രീകോവിലിൽ തിരിച്ചെത്തി നിർമാല്യം മാറ്റുന്നു. തന്ത്രി സ്വർണക്കുടത്തിൽ അയ്യപ്പനെ നെയ്യഭിഷേകം ചെയ്യുന്നു. അഷ്ടാഭിഷേകത്തിന്റെ ഭാഗമായി പനിനീർ, പാൽ, തേൻ, ഭസ്മം, പഞ്ചാമൃതം, നെയ്യ്, കളഭം, ഇളനീർ തുടങ്ങിയവ അഭിഷേകം ചെയ്യുന്നു. തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം നടക്കുന്നു. തുടർന്നാണ് നെയ്യഭിഷേകം. നെയ്യഭിഷേകം ശബരിമലയിലെ പ്രധാന വഴിപാടാണ്. ഇരുമുടിക്കെട്ടിലെ നാളികേരത്തിൽ നിന്നും നെയ്യെടുത്ത് അയ്യപ്പ ഭക്തന്മാർ ശ്രീധർമ്മശാസ്താവിന് അഭിഷേകത്തിനായി സമർപ്പിക്കുന്നു. ഭഗവാനെ അഭിഷേകം ചെയ്ത നെയ്യ് അമൂല്യ പ്രസാദമായി കരുതി ഭക്തർ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. നെയ് നിറച്ചു കൊണ്ടുവന്ന നാളികേരത്തിന്റെ മുറി അഭിഷേകത്തിന് ശേഷം 18-ാം പടിക്ക് സമീപമുള്ള ഹോമകുണ്ഡത്തിൽ സമർപ്പിക്കുന്നു. നെയ്യഭിഷേകത്തിനു പുറമെ പലതരം വഴിപാടുകൾ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുന്നു. പായസം, വെള്ളനിവേദ്യം, പഴം, പാനകം, അപ്പം, പഞ്ചാമൃതം, ത്രിമധുരം, എള്ളുണ്ട, പുഷ്പാഞ്ജലി, പനിനീർ അഭിഷേകം, ചന്ദനം ചാർത്തൽ, നെയ്വിളക്ക്, നിരാഞ്ജനം, കർപ്പൂരദീപം എന്നിവയെല്ലാം ശബരിമല സന്നിധാനത്തെ പ്രധാന വഴിപാടുകളാണ്. നെയ്യഭിഷേക പ്രസാദത്തോടൊപ്പം അതിമധുരം നിറഞ്ഞ അരവണയും അപ്പവും വാങ്ങിയാണ് തീർത്ഥാടകർ മടങ്ങുന്നത്.
നിർമാല്യ പൂജയ്ക്കും നെയ്യഭിഷേകത്തിനും ശേഷം ഉഷപ്പൂജ നടക്കുന്നു. ബ്രഹ്മരക്ഷസിനെ പത്മമിട്ട് പൂജ ചെയ്യുന്നു. കളഭാഭിഷേകവും 25 കലശവും നടക്കുന്നു. തുടർന്ന് 12:30 മണിയോടെ ഉച്ചപൂജയും നടക്കുന്നു. മാസപൂജാകാലത്ത് ഉഷപ്പൂജയോടൊപ്പം ഉദയാസ്തമന പൂജയും നടത്താറുണ്ട്. ശബരിമല sannidhanam ത്തെ ഒരു ദിവസത്തെ പൂജകൾ പൂർത്തിയാകുന്നത് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെയാണ്. ഭഗവാനെ ഉറക്കുന്ന താരാട്ടുപാട്ടായ ഹരിവരാസന ഗീതത്തിൽ സ്വയം ലയിച്ച് കൈകൂപ്പി അയ്യപ്പ സന്നിധിയിൽ നിൽക്കുമ്പോഴുള്ള അനുഭൂതി അവാച്യമാണ്. സഹസ്രകലശാഭിഷേകവും കളഭാഭിഷേകവും ഉള്ളപ്പോൾ 11 മണിയോടെ ചടങ്ങുകൾ തുടങ്ങുന്നു. പ്രസന്ന പൂജയുടെ പ്രസാദാത്മകമായ ചൈതന്യം ഭക്തഹൃദയങ്ങൾക്ക് നിറവേകുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം പ്രസാദ വിതരണത്തോടെ നടയടച്ചാൽ വൈകിട്ട് 4-ന് നട തുറന്ന് വിളക്ക് തെളിച്ച് മലർനിവേദ്യവും അർച്ചനകളും നടത്തുന്നു. ദീപാരാധനാവേളയിൽ അയ്യപ്പ സന്നിധിയിൽ പുഷ്പാഭിഷേകവും മാസപൂജകളുടെ ഭാഗമായി പടിപൂജയും നടക്കുന്നു. 10 മണിയോടെ അത്താഴ പൂജയാരംഭിച്ച് നിവേദ്യം സമർപ്പിക്കുന്നു. പുഷ്പാഞ്ജലി കഴിച്ച് മംഗളാരതി നടത്തി പാനകം പ്രസാദമായി നൽകുന്നു. ശ്രീകോവിലും പൂജാപാത്രങ്ങളും ശുദ്ധി വരുത്തി ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്നതോടെ ശബരിമലയിലെ ഒരു ദിവസത്തെ പൂജ പൂർത്തിയാകുന്നു.
സ്വാമിയേ.